Stories don't end with loud ending. Okay, they end softly, leaving behind lesson, strength and memories that will forever stay in the heart എന്നൊക്കെ പറഞ്ഞ് വളരെയധികം വേദനയോടുകൂടി ആണ് ഈ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത്. ഒന്നും പറയാനില്ല. ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് വിഷമമുണ്ടാക്കിയോ, ഏതായാലും അന്ന് അച്ഛനും അമ്മയും വെറുപ്പിക്കാതെ ഇരുന്നത് നന്നായി എന്നുള്ള കാര്യം. ഓക്കെ, അതിപ്പോൾ അവരുടെ ലൈഫിൽ ആ കുട്ടി പെൺകുട്ടി ഇറങ്ങിപ്പോയതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെന്ന് തോന്നുന്നു പറയുന്നത്. അതിനുശേഷവും നിതയുടെ സ്റ്റോറി, അങ്ങനെ ആ ബന്ധം മനോഹരമായി തന്നെ അവസാനിച്ചു. ഒരു കവിത പോലെ സാഹിത്യപരമായിട്ട് തന്നെ അതിനകത്തൊരു post, yes it's ended but you are my favourite chapter. ഇത് എൻഡായി, പക്ഷെ നിങ്ങൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണെന്നൊക്കെ പറയുന്നു. എന്തോ പഠനങ്ങൾ അതിൽ നിന്ന് പഠിച്ചിട്ടുണ്ടെന്നും. അങ്ങനെ കഥയുടെ അവ- അവസാനമായി ഇങ്ങനെ എഴുതി, മറക്കാനോ വെറുക്കാനോ സ്നേഹിക്കാനോ കഴിയാതെ ഓർക്കാൻ, അല്ലെ മറവിയിലെ ഓർമ്മിക്കാൻ മാത്രം. ഓക്കെ, ഓർമ്മിക്കാൻ മാത്രം വിധിക്കപ്പെട്ട ഒരാളായിട്ട് മാറി എന്നുള്ള രീതിയിൽ എഴുതിയിരിക്കുന്നു. അപ്പം പുള്ളിക്കാരത്തിയുടെ മനസ്സിന്റെ പെയിൻ അതാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്ന ഒരു.